Hi friends, welcome to my channel. അപ്പം ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചെമ്മീൻ കുക്കർ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ. ഞങ്ങൾ രണ്ട് പേര് മൂന്ന് പേർക്കുള്ള ബിരിയാണി, അതായത് ഞാൻ, തെച്ചു, ധ്രുവ, ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ബിരിയാണി കേട്ടോ. കുക്കർ ബിരിയാണി അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ. അപ്പോൾ ഒന്നിച്ച് ദമ്മിടുന്ന പോലെ നമുക്ക് ആണെങ്കിൽ തട്ടിക്കൂട്ട് ബിരിയാണി മതി, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. കാരണം ചേട്ടൻ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫുഡ് കഴിക്കൽ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുക്കർ ബിരിയാണി ആണെങ്കിൽ പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം.
ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ സവോള എടുത്തിട്ടുണ്ട്. 2 സവോളയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വേപ്പില, അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മുടെ മസാലയാണ് കേട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, അതൊക്കെയാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് കുക്കർ ബിരിയാണി നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചെമ്മീൻ ബിരിയാണിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ ഇവിടെ ഐസ് പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നു. കുറച്ചുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു. അതുപോലെ തന്നെ ഒരു പകുതി തക്കാളി കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നമുക്കതിൽ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇടാം കേട്ടോ. ഞാനിങ്ങനെ ടിന്ന് വെച്ചിടുന്നത് കൊണ്ട് ഒന്നും തോന്നണ്ട, കാരണം ഇതെനിക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ എനിക്കറിയാം, നമ്മൾ ഡെയിലി നമ്മൾ ഇടുന്ന കാര്യം നമുക്കറിയാലോ. അപ്പോൾ നമ്മളുടെ ഒരു അളവിനനുസരിച്ചിട്ടാണ്. ഇത് തന്നെ മല്ലിപ്പൊടിയും ഒരു അര സ്പൂണാട്ടോ ഞാൻ ഇടുന്നുള്ളൂ. മുളക് പൊടി ഇതേ ഒരു മുക്കാൽ സ്പൂണാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ഇടാം. ഉപ്പും ദേ ഒരു അര സ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അത് ഫുൾ ഇടുന്നില്ല. ഈ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ നമ്മുടെ പാകം നോക്കിയിട്ട് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. കാരണം ഓരോരുത്തർക്കും ഓരോ കണക്കുണ്ടായിരിക്കുമല്ലോ എന്തിടുമ്പോഴും. അപ്പം അതുപോലെ ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ചെമ്മീനെല്ലാം കൂടെ കേട്ടോ. ഞാനെപ്പോഴും ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കുമ്പോൾ വെക്കുക. അതല്ലെങ്കിൽ പിന്നെ ചെമ്മീൻ റോസ്റ്റായിട്ട് ഞാൻ വേറെ വെക്കും, പിന്നെ റൈസ് വേറെ വെക്കുക, അങ്ങനെയാട്ടോ ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുക്കർ ബിരിയാണി ആക്കാമെന്നപ്പോൾ ഞാൻ കരുതി ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത്, പിള്ളേർക്ക് അതാട്ടോ ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ ചെമ്മീൻ നമുക്ക് റൈസിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ദമ്മിടുന്ന പോലെയാണല്ലോ കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ വെന്ത് കിട്ടും കേട്ടോ. നമുക്കത് ഫ്രൈ ചെയ്യാം.
അതിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. അതേ നമ്മുടെ ചട്ടിയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ലോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ തീ സ്ലോ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെമ്മീൻ ഇടാം കേട്ടോ. നമുക്കിവിടെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന നേരം കൊണ്ട് നമുക്കൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിലല്ലേ ബിരിയാണി വെക്കുന്നത്. നമുക്ക് കുക്കറിൽ നമുക്ക് അടുത്ത പരിപാടി എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം കേട്ടോ. സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം ഫസ്റ്റ് തന്നെ.
അവിടെ ഇരുന്നിപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഞാനൊന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെമ്മീനൊന്ന് ഇളക്കണം കേട്ടോ. ചെമ്മീൻ നമുക്ക് മീഡിയത്തിലിട്ടിട്ട് ആക്കാം കേട്ടോ. സ്ലോയിലൊന്നും ഇടണ്ട, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവണല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ അവിടെ നിന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമ്മുടെ എണ്ണ ചൂടായി ഉണ്ടാവും കുക്കറിൽ. ഇവിടെ വേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഈ മസാലയൊക്കെ എടുത്ത് വെച്ചിരുന്നല്ലോ, പെരും ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം കൂടെ ഒന്ന് ഇടാം. അങ്ങനെ നമുക്ക് നന്നായി ഇളക്കാം കേട്ടോ.
ഞാൻ എടുത്തിരിക്കുന്നത്.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഉണ്ടാവുമല്ലോ, ജീരകത്തിൻ്റെയും അതുപോലെ ഈ സ്പൈസസിൻ്റെ എല്ലാത്തിൻ്റെയും മണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിൽ സവോള ഇടാം, നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമുക്ക് അതുപോലെ
എൻ്റെ ഈ കുക്കർ ചെറിയ കുക്കറാട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്ക്, ഇപ്പം എനിക്കും ധ്രുവയ്ക്കും തെച്ചൂരൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് 4 പേർക്കായ പോലെ ഒരു നേരത്തേക്കുള്ളതൊക്കെ പറ്റുള്ളൂ കേട്ടോ. കാരണം കുഞ്ഞു കുക്കറാണ്. എനിക്കാണെങ്കിൽ കുഞ്ഞു കുക്കറിൽ വെക്കാനാട്ടോ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ കുക്കർ എടുത്തത്. ഇനി ഇത് സ്ലോലി ഇരുന്നോട്ടെ കേട്ടോ. അതിൽ ഇരുന്ന് ഇരുന്ന് നന്നായി ഫ്രൈ ആയിക്കോട്ടെ. ഈ സ്പൈസസും സവോളയും ഒക്കെ കൂടിയപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്പൈസസിന് അറിയാലോ നല്ല മണമായിരിക്കും. പിന്നെ ഈ സവോളയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ല മണമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ആ ചെമ്മീനൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് അതേ കയ്യിൽ തന്നെയാണല്ലോ ഇതിൽ ഉപയോഗിച്ചത്. അപ്പം അതിൻ്റെ ആയിരിക്കും ഒരു സ്പെഷ്യൽ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളിതിൽ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കാം. നമ്മുടെ ചെമ്മീനെ നമ്മൾ മറന്നു പോവല്ലേ, അത് നമുക്ക് ഇളക്കി കൊടുക്കണ്ടേ ഇടയ്ക്കൊന്ന്. ചെമ്മീൻ ഇത്രയും ആയാൽ മതി, ഒരു ലൈറ്റ് ഫ്രൈ ആയിട്ട് മതി കേട്ടോ. ഇത്ര മതി. നമുക്ക് ഈ സ്റ്റൗ ഇനി ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണിക്ക് അങ്ങോട്ട് കിടക്കാം നമുക്ക്. ഇതിൽ നമ്മളെ എല്ലാം ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു കേട്ടോ.
സവോളയൊക്കെ നന്നായി വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മസാലപ്പൊടി. മസാലപ്പൊടി എന്ന് പറയുന്നത് ഗരം മസാലയാണ് കേട്ടോ ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി മസാലയൊക്കെ പിടിച്ച് ഈ മുളക് പൊടി നന്നായി ഇതിൽ മസാലയൊക്കെ പിടിച്ച് ഈ പൊടികളുടെ എല്ലാം പച്ചമണം അങ്ങനെ മാറി കിട്ടണം കേട്ടോ. നമുക്ക് നല്ലൊരു പച്ചമണം ഉണ്ടാവില്ലേ, ആ പച്ചമണമൊക്കെ മാറി നല്ല കുത്തണ മണമൊക്കെ മാറി കിട്ടണം കേട്ടോ. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒരു ഇത്തിരി കുറവാണ്, ചിലപ്പോൾ ഓയിലാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ ഓയിലായാലും മതി കേട്ടോ. ഒരു ഇത്തിരി കുറവാണെന്ന് വെച്ചെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വേണമെങ്കിൽ മതി. നന്നായി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറണവരെ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ കുക്കർ ബിരിയാണി ഭയങ്കര എളുപ്പമാട്ടോ വെക്കാൻ. ഞാൻ 1-2 പ്രാവശ്യം വെച്ച് എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയ പിന്നെ ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെക്കും. കാരണം ഇവിടെ ചേട്ടനില്ലെങ്കിൽ ഇപ്പം ഞാനും മക്കളും തന്നെയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഇങ്ങനെ എല്ലാ കറികളും വേണം അങ്ങനെയൊന്നുമില്ല. അപ്പം എന്തായാലും മതി. അപ്പം ഇങ്ങനെ വല്ല മസാല റൈസോ അല്ലെങ്കിൽ പൊട്ടറ്റോ റൈസ്, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ ചെമ്മീൻ്റെ ബിരിയാണി, അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണിക്ക് മസാല എല്ലാം കൂടി മിക്സ്ഡ് ആണല്ലോ, അപ്പോൾ എരിവും അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒക്കെ ഇഷ്ടം. ഉപ്പേരികൾ കഴിക്കാൻ പൊതുവെ മടിയാവുമല്ലോ കുട്ടികൾക്ക്. ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. നമ്മളെല്ലാവരും കഴിക്കുമ്പോൾ കഴിക്കും, എന്നല്ലാതെ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. ഞാനൊരു പകുതി തക്കാളി മാറ്റി വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പകുതി തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഉപ്പും കൂടി ഇടാം കേട്ടോ. ഉപ്പ് നമ്മൾ ഇത്ര നേരമായിട്ട് ഇട്ടിട്ടില്ലല്ലോ. ഉപ്പ് ദേ ഒരു അര സ്പൂണാണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ റൈസിലേക്കുള്ള ഉപ്പല്ല, ഈ മസാലയ്ക്കുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇടേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ മല്ലിയിലയും പുതിനയിലയും ഇടാം കേട്ടോ.
ഇനി നമുക്ക്
പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പം ഇതില്ല. പിന്നെ അത് മാത്രമല്ല ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ ഇലകൾ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. നല്ല മണമൊക്കെ വരാൻ ഈ മല്ലിയിലയും പുതിനയിലൊക്കെ ബിരിയാണിയിൽ പിന്നെ അതാണല്ലോ പ്രത്യേകിച്ച് വേണ്ടത്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്ത കാരണമാണ് ഞാൻ ഇടാത്തത്. പിന്നെ ഞാൻ പറഞ്ഞത് ഇതൊരു തട്ടിക്കൂട്ടി കുക്കർ ബിരിയാണിയാണ്. മക്കൾക്കതൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ കരുതി അത് വേണ്ട, അവർക്ക് ഓൾറെഡി ഇഷ്ടമല്ല. അപ്പം ഞാൻ കരുതി അത് വേണ്ട. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇടാം കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ നമുക്ക് അതിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ഇനി ഡയറക്റ്റ് നമ്മുടെ ചെമ്മീൻ ഇടാൻ പോവാണ്.
മസാല ഒക്കെ ചെമ്മീനിലൊന്ന് പിടിക്കട്ടെ കേട്ടോ. നമ്മുടെ അരി ഇടാൻ പോവാണ് കേട്ടോ. ഇതിൽ ഞാനിപ്പോൾ 3 ചെറിയ ഗ്ലാസ് അരി സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സോക്ക് ചെയ്ത് അത് വെള്ളത്തോടക്കനെ കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. കാരണം ഞാൻ നല്ല വെള്ളത്തിലാണ് സോക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. അത് അങ്ങനെ തന്നെ ഞാൻ അരിയും കൂടെ ഇടാണ് കേട്ടോ. അത് ഞാൻ അരി ഫുൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇത്ര അര സ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ റൈസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇടുന്നത്. കാര്യം പിന്നെ നമ്മുടെ ചെമ്മീനിലും മസാലയിലൊക്കെ നമ്മൾ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് റൈസിലേക്ക് മാത്രമുള്ള ഉപ്പാണ് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കർ ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു 2 വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. 2 വിസിലേ ഞാൻ അടുപ്പിക്കാറുള്ളൂ. പിന്നെ ഇത് കുഞ്ഞരിയാ, പെട്ടെന്ന് വേവും കേട്ടോ. ബിരിയാണി അരി നമുക്കറിയാലോ പെട്ടെന്ന് വേവുന്ന റൈസ് അല്ലേ. അപ്പോൾ രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ബിരിയാണി അരി എടുത്ത ഗ്ലാസിൻ്റെ അളവ് പറയാൻ മറന്നു കേട്ടോ. ഞാൻ ഇതാണ് ഗ്ലാസ് എടുത്തത്. അപ്പോൾ ഇത് നമുക്ക് കണ്ടറിയാം ചെറിയ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഞാനതേ കഴുകിയതിന് ശേഷം അതേ വെള്ളത്തിൽ, അതായത് 6 ഗ്ലാസ് അളവ് വെള്ളത്തിൽ തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് അത് ഡയറക്റ്റ്ലി ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എൻ്റെ ബിരിയാണിയൊക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട്. പാളിപ്പോയത് വേറെ ഒന്നല്ല, ഞാൻ ഇട്ടപ്പോൾ അരിയുടെ അളവ് കൂടിപ്പോയി. അപ്പോൾ അടിഭാഗം ഒന്നൊരു ഇത്തിരി അടിയിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാര്യം നമ്മുടെ ബിരിയാണി അടിപൊളിയായിട്ട്. നമ്മൾ കുക്കറിൻ്റെ അളവ് നോക്കണം. എൻ്റെ കുക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുക്കർ ഞാൻ നേരത്തെ കാണിച്ചതല്ലോ. അപ്പോൾ അതിൽ ഞാനിട്ട അരിയുടെ അളവ് ഒരു തരി കൂടിപ്പോയി. അപ്പോൾ കൂടിപ്പോയപ്പോൾ അത് അടിഭാഗം ഒന്ന് പിടിച്ചു. എന്നാൽ പോലും നമ്മുടെ കണ്ടോ ഈ അടിഭാഗം ഒന്ന് പിടിച്ചപ്പോൾ 1-2 ചെമ്മീനൊന്നിങ്ങനെ ബ്രൗൺ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളയാനൊന്നും പറ്റില്ലല്ലോ നമുക്ക്. ഇത്രയും നല്ല ബിരിയാണി അത് നല്ല ടേസ്റ്റിൽ വെച്ചിട്ട് അടിയൊന്ന് പിടിച്ചെന്ന് വെച്ചിട്ട് സാധാരണ ഇപ്പം എന്ത് നമ്മൾ വെക്കുമ്പോഴൊന്ന് ചെറുതായിട്ടൊന്ന് പിടിക്കുമല്ലോ. എന്നാലും ഒരു സങ്കടം അടിയിലൊന്ന് പിടിച്ചല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ ദച്ചൂസും കൂടെ ഇനി ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. കാരണം ദച്ചൂസ് ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേഗം ബിരിയാണി വെച്ചതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബിരിയാണി കഴിക്കാം.
സൂപ്പറായിട്ടമ്മ.
സൂപ്പറായിട്ടുണ്ടോ? കഴിച്ചു നോക്കട്ടെ.
കഴിച്ചോ?
കഴിച്ചു നോക്കിയിട്ട് ദച്ചു പറയണം സൂപ്പറാണോ സൂപ്പറല്ലേന്ന്. ഓക്കെ.
കുറച്ച് തൈരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി. കാരണം നമുക്ക് ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും ഒരു തൈരിൻ്റെ ഒരു ഇത് വേണമല്ലോ, തൈരിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ സർലാസ് കൂട്ടിയല്ലേ എപ്പോഴും കഴിക്കാം. അപ്പം അതുകൊണ്ട് അപ്പോൾ എന്തായാലും ബിരിയാണി ഒന്ന് അവിടെ ഇരുന്ന് ചൂടാറട്ടെ, നമുക്ക് കഴിക്കാം. അല്ല ചൂസ്, നമുക്ക് ബിരിയാണി കഴിക്കാം.
ആ.
വിശക്കണ്ട?
ആ.
കഴിക്കാം. ഞാനും ദച്ചൂസും കൂടെ എന്തായാലും ബിരിയാണി കഴിക്കട്ടെ കേട്ടോ. ചിക്കൻ എവിടെ? ചിക്കനാണോ ഞാൻ ഉണ്ടാക്കിയേക്കണ്? ചെമ്മീനല്ലേ കുഞ്ഞു?
ചെമ്മീന്.
അമ്മ വാരി തരാട്ടാ.
ചൂട്.
ചൂടുണ്ടോ?
ചൂട് മാറിയിട്ട് തിന്നാം. ഏ?
തിന്നാം.
ആ, എനിക്ക് വെക്കണുണ്ട്.
വെക്കണുണ്ടോ?
ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതാ.
ക്ലാസ് കഴിഞ്ഞ് വന്നതാ. വെക്കണുണ്ടോ?
ആ.
ഇച്ചിരി കഴിച്ചോക്ക്, ചൂടുണ്ടോ നോക്കിട്ടാ. ഇട്ടായ ചൂടുണ്ടോ? ചൂടില്ല. ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ എന്നാ. ചൂടുണ്ടോ?
ഉം.
ചൂടാറട്ടെ. അപ്പൊ ചൂടാറിയിട്ട് കഴിച്ചാ പോരെ? അമ്മ വാരി തരില്ലേ? ചെമ്മീൻ ചൂടാറട്ടെ, മീൻ ചൂടുണ്ടാവും കേട്ടാ.
അപ്പൊ ഞാൻ എന്നോട് ചെയ്ത എനിക്ക് ഒറ്റക്ക് തിന്നേ.
ഒറ്റയ്ക്ക് തിന്നണ്ട, അമ്മ വാരി തരുമ്പോ അമ്മ വാരി തരും. ഞാൻ അമ്മയൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഉം.
നന്നായിട്ടല്ലേ? അരിയൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ചെമ്മീനും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ്. പക്ഷെ ആകെ ഒരു പ്രശ്നം, അടി ചെറുതായിട്ടൊന്ന് പിടിച്ചു. അത് നമ്മൾ നമ്മുടെ കുക്കറിൻ്റെ സൈസ് നോക്കിയിട്ട് അരി ഇടണം കേട്ടോ എപ്പോഴും. ഇത് ഫസ്റ്റ് ടൈമാണ് എന്തായാലും എനിക്കിങ്ങനെ ഒരബദ്ധം പറ്റിയത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഇട്ടപ്പം 2 ഗ്ലാസ് അരിയൊക്കെ ഇട്ടുള്ളൂ. ഇന്ന് ഞാനിപ്പോൾ ഒരു 3 ഗ്ലാസ് അരി ഇട്ടിരുന്നു. അപ്പോൾ നമ്മുടെ കുക്കറാണെങ്കിൽ ചെറിയ കുക്കറാണല്ലോ, അപ്പോൾ അതിൻ്റെ ഇത് നോക്കിയിട്ട് വേണം ഇനി അരി ഇടാൻ.
സൂപ്പറായിട്ട്.
സൂപ്പറായിട്ടുണ്ടോ?
ഉം.
ചോറുണ്ട്, മീൻ മാത്രം എടുത്ത് കഴിക്കാണ്ട്. ചൂടില്ലടാ, അമ്മ ഊരിയിട്ട് തരണേ. Good girl.
By.